ദർസ് 54, കിതാബുൽ ഇൽമ്, ബാബുൽ ഗളബി ഫിൽ മൗഇദത്തി വത്തഅലീമി ഇദാ റഅ മാ യക്റഹു തുടരുകയാണ്.
സ്വഹീഹുൽ ബുഖാരി.
ഹദീസ് 91. حَدَّثَنَا عَبْدُ اللَّهِ بْنُ مُحَمَّدٍ قَالَ حَدَّثَنَا أبو عامر قَالَ حَدَّثَنَا سُلَيْمَانُ بْنُ بِلَالٍ الْمَدِينِي عَنْ رَبِيعَةَ بْنِ أَبِي عَبْدِ الرَّحْمَنِ عَنْ يَزِيدَ مَوْلَى الْمُنْبَعِثِ عَنْ زَيْدِ بْنِ خَالِدٍ الْجُهَنِي أَنَّ النَّبِيَّ صَلَّى اللَّهُ عَلَيْهِ وَسَلَّمَ سَأَلَهُ رَجُلٌ عَنِ اللُّقَطَةِ. Zaid bin Khalid al Juhani റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ ലുഖത്തത്ത്, അതായത് കളഞ്ഞു കിട്ടിയ സാധനത്തെക്കുറിച്ച്, കളഞ്ഞു കിട്ടിയ വസ്തുവിനെ കുറിച്ച് ചോദിച്ചു, അത് എന്ത് ചെയ്യണം എന്നുള്ളത്. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഅരിഫ് വികാഅഹ ഔ ഖാല വിഅഅഹ, അതിന്റെ വികാ അല്ലെങ്കിൽ അതിന്റെ വിആ, അതിന്റെ മൂടി അതൊക്കെ നോക്കുക, അല്ലെങ്കിൽ അതിന്റെ കെട്ട്, ഇപ്പൊ ഒരു പാത്രമാണെങ്കിൽ ആ പാത്രം കെട്ടി ബന്ധാക്കിയിട്ടുണ്ടാവും, അപ്പൊ അത് മനസ്സിലാക്കി ശരിക്ക് അതിന്റെ ഉള്ളടക്കം കാര്യം മനസ്സിലാക്കി വെക്കുക. വഇഫാസഹ സുമ്മ അർറിഫഹ സനത്തൻ, എന്നിട്ട് ഒരു വർഷം പരസ്യപ്പെടുത്തണം. ഒരു വർഷം ഇതിന് ഇന്ന സാധനം കളഞ്ഞു കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പരസ്യപ്പെടുത്തണം. സുമ്മ ഇസ്തംതിഅ ബിഹ, അങ്ങനെ ഒരു വർഷം കഴിഞ്ഞിട്ട് ആരും വന്നില്ലെങ്കിൽ എന്ത് ചെയ്യാ? അതിന്റെ ഇടയ്ക്ക് ആരെങ്കിലും വന്നാൽ കൊടുക്കണം, അതിന്റെ ഉടമസ്ഥ വന്നാൽ. അതല്ല ആരും വന്നില്ലെങ്കിൽ അത് ഉപയോഗിക്കാം നിനക്ക്. ഫഇൻ ജാഅ റബ്ബുഹാ ഫഅദ്ദിഹാ ഇലൈഹി, ഇനി ഒരു വർഷം കഴിഞ്ഞ ശേഷമാണെങ്കിലും അതിന്റെ റബ്ബ്, അതിന്റെ ഉടമസ്ഥൻ വരികയാണെങ്കിൽ അത് അയാൾക്ക് തിരിച്ചു കൊടുക്കണം. ഖാല, അപ്പോ ആ സഹാബി ചോദിച്ചു, ഫദ്വാലത്തുൽ ഇബ്ലി, അപ്പോ ഒരു ഒട്ടകത്തെ കളഞ്ഞു കിട്ടിയാലോ? ഫഗദിബ, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദേഷ്യപ്പെട്ടു. ഹത്ത മറത്തു വജനതാഹു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ രണ്ട് കവിള് ചുവക്കുന്നത് വരെ. ഔ ഖാല ഇഹ്മറ വജ്ഹു, അല്ലെങ്കിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഖം. അങ്ങനെ റിപ്പോർട്ടർക്കുള്ള സംശയമാണ് ഏതാ വാക്ക ഉപയോഗിച്ചത്. ഏതാവട്ടെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദേഷ്യപ്പെട്ടു. ഫഖാൽ, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമാലക വലഹ, നിനക്കെന്ത് അതിനെന്ത് എന്ന് പറഞ്ഞാൽ അതിനെന്താ നിനക്ക് കാര്യം? മഅഹ സിഖാഉഹ വഹിദാഉഹ, ആ ഒട്ടകത്തിന്റെ കൂടെ അതിന്റെ സിഖാ ഉണ്ട്, അതിനുള്ള വെള്ളം പാത്രമുണ്ട്. അതേപോലെ അതിന്റെ ഹിദ എന്ന് പറഞ്ഞാൽ അതിന്റെ കുളമ്പ്, അത് നല്ല ശക്തിയുള്ള മൃഗമാണ്. അപ്പൊ അതിന് മരുഭൂമിയിലൂടെ താണ്ടി ദൂരം സഞ്ചരിക്കാൻ പറ്റും. അപ്പൊ അതെന്താവും? തരിദുൽ മാ, അതിന് വെള്ളം, അത് വെള്ളം നേടും, വെള്ളം അതിന് കിട്ടും, വെള്ളം അന്വേഷിച്ച് കണ്ടെത്തിക്കോളും. വത്തിറ ഷജറ, അതേപോലെ ചെടികളിൽ അതെന്ത് ചെയ്തോളും, മേഞ്ഞോളും. അങ്ങനെ അതിന്റെ ഉടമസ്ഥനത് കണ്ടെത്തിക്കോളും എന്നർത്ഥം. അല്ലെങ്കിൽ അതിന്റെ ഉടമസ്ഥൻ അത് കണ്ടെത്തിക്കോളും. കുറച്ചു കാലം അത് അങ്ങനെ നടന്നു എന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അപ്പൊ അതൊന്നും അത് ഒട്ടകത്തിനെടുക്കാൻ പോകണ്ട എന്നർത്ഥം. മനസ്സിലായില്ലേ? ഇനി ഫദർഹ, അപ്പൊ അതിനെ നീ ഉപേക്ഷിക്കുക.
ഹത്താ യൽഖാഹ റബ്ബുഹ, അതിന്റെ യജമാനൻ അതിനെ കണ്ടെത്തുന്നത് വരെ. ഖാല, അപ്പൊ അദ്ദേഹം ചോദിച്ചു, ഫളാലത്തുൽ ഗനമി, അപ്പൊ ഗനമ് ആടിനെ കളഞ്ഞിട്ടിയാലോ? ഖാല, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലക ഔലി അഖീക ഔലി ദീബി, അത് നിനക്കുള്ളതാണ് അല്ലെങ്കിൽ നിന്റെ സഹോദരനുള്ളതാണ് അല്ലെങ്കിൽ ചെന്നായ്ക്കുള്ളതാണ്. എന്ന് പറഞ്ഞാല് ഒട്ടകത്തിനെ പോലെയല്ല ആട്. ആട് പെട്ടെന്ന് ചെന്നായി പിടിക്കാനും അങ്ങനെയുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ആടിനെ കാണുകയാണെങ്കിൽ അത് നിനക്ക് ഈ പറഞ്ഞ പ്രകാരം നേരത്തെ ലുക്കത്തത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, കളഞ്ഞു കിട്ടിയ സാധനം അതേപോലെ പരസ്യപ്പെടുത്തുക, എന്നിട്ട് ആരെങ്കിലും ഉടമസ്ഥൻ വരികയാണെങ്കിൽ കൊടുക്കുക, ആ രൂപത്തിൽ. അതല്ലെങ്കിൽ നിനക്ക് അത് ഉപയോഗിക്കാം എന്നതാണ്. അത് നിനക്ക് അല്ലെങ്കിൽ നിന്റെ സഹോദരന് പറയാൻ കാരണം മറ്റേതെങ്കിലും ആള് ആയിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്, അതല്ലെങ്കിൽ ചിലപ്പോൾ ചെന്നായ്ക്കായിരിക്കും കിട്ടുന്നത്. ഹദീസ് 92. ഹദ്ദസനാ മുഹമ്മദ് ബിൻ അലാഇ ഖാല ഹദ്ദസനാ അബൂ ഉസാമത അൻ ബുറൈദിൻ അൻ അബി ബുർദത അൻ അബി മൂസ ഖാല, അബൂ മൂസ റളിയല്ലാഹു അൻഹു എന്നുള്ള നിവേദനം അദ്ദേഹം പറഞ്ഞു, സുഇല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അഷ്യാഅ കരിഹ, നബി ഇഷ്ടപ്പെടാത്ത കുറെ കാര്യങ്ങളെ കുറിച്ച് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കപ്പെട്ടു. സഹാബാക്കൾ പലരും പല ചോദ്യങ്ങളും ചോദിച്ചു. അപ്പൊ അതിൽ ആവശ്യമില്ലാത്തതും ആവശ്യമില്ലാത്തതൊക്കെ കൂടെ പല ചോദ്യങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഫലമ്മ ഉക്സിറ അലൈഹി ഗളിബ, അങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യം അധികരിക്കപ്പെട്ടപ്പോ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദേഷ്യപ്പെട്ടു. സുമ്മ ഖാല ലിന്നാസ്, പിന്നെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളോട് പറഞ്ഞു, സലൂനി അമ്മാ ശിഅ്തും, നിങ്ങൾ ഉദ്ദേശമൊക്കെ ചോദിച്ചോളൂ. ദേഷ്യപ്പെട്ട് പറഞ്ഞതാണ്. ശരി. ഖാല റജുലുൻ, അപ്പൊ ഒരാൾ ചോദിച്ചു, മൻ അബി, എൻ്റെ പിതാവ് ആരാണ്? ഖാല, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂക ഹുദാഫ, നിന്റെ പിതാവ് ഹുദാഫയാണ്. ഫഖാമ ആഖറു, അപ്പൊ മറ്റൊരാൾ എണീറ്റ് നിന്നു. ഫഖാല, എന്നിട്ട് ചോദിച്ചു, അബൂക മൻ അബി യാ റസൂലുള്ളാഹ്, എൻ്റെ റസൂലേ, അള്ളാഹുവിന്റെ റസൂലേ, എൻ്റെ പിതാവ് ആരാണ്? ഫഖാല, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂക സാലിമുൻ മൗല ഷൈബ, ഷൈബയുടെ മൗല ആയ സാലിമാണ്, ഷൈബയുടെ അടിമയായ മൗല സാലിമാണ് താങ്കൾ നിന്റെ പിതാവ് എന്ന്. ഫലമ്മാ റഅ ഉമർ ഫി വജ്ഹിഹി ഖാല, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്ത് ഉള്ള ആ ദേഷ്യം കണ്ടപ്പോ ഉമർ അള്ളാഹുവിന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഇന്നാ നതൂബു ഇലല്ലാഹ്, നിശ്ചയം ഞങ്ങൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നു എന്ന്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ ചോദ്യങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് മനസ്സിലായി. യഥാർത്ഥത്തിൽ ഇവിടെ പിന്നെ ഈ ഹുദാഫ എന്നവർ പിതാവാരെന്ന് ചോദിച്ചാൽ കളിയാക്കി ചോദിച്ചൊന്നുമല്ല. അതായത് അദ്ദേഹത്തിന്റെ പിതാവ് ഈ അല്ലാത്തതിലേക്ക് അദ്ദേഹത്തിന്റെ പിതാവിനെ ആളാൻ ചേർക്കപ്പെട്ട് പറഞ്ഞിരുന്നു ചിലര്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ക്ലാരിഫിക്കേഷന് വേണ്ടി ചോദിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി കിട്ടുകയാണെങ്കിൽ അതനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹഖീഖിയ യഥാർത്ഥമായ കാര്യം പറയാലോ. അധ്യായം ബാബു മൻ ബറക അലാ റുക്ബതൈഹി ഇൻദൽ ഇമാമി അവൽ മുഹദ്ദിസി. ബാബു അധ്യായം മൻ ബറക അലാ റുക്ബതൈഹി, തന്റെ രണ്ട് കാൽമുട്ടിൽ മുട്ടുകുത്തിയിരുന്നവനെ സംബന്ധിച്ച്, ഇൻദൽ ഇമാമി ഇമാമിന്റെ അടുക്കൽ, അവൽ മുഹദ്ദിസി അല്ലെങ്കിൽ മുഹദ്ദിസിന്റെ അടുക്കൽ.
ഹദീസ് നമ്പർ 93. ഹദ്ദസന അബുൽ യമാനി قال أخبرنا شعيب عن الزهري قال أخبرني أنس بن مالك أن رسول الله صلى الله عليه وسلم خرج فقام عبد الله بن حذافة. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനം, അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെട്ടു. അപ്പോൾ അബ്ദുല്ലാഹി ബിൻ ഹുദാഫ എന്ന സ്വഹാബി എണീറ്റു. ഫഖാല, അദ്ദേഹം പറഞ്ഞു, മൻ അബി, ആരാണ് എൻ്റെ പിതാവ്? ഫഖാല അബൂക ഹുദാഫത്തു, നിന്റെ പിതാവ് ഹുദാഫത്താണ്. സുമ്മ അക്സറ അൻ യഖൂല, പിന്നെ എന്ത് ചെയ്യുന്നത്, ഈ പറയല് അധികരിച്ചു, ചോദ്യങ്ങൾ ഇങ്ങനെ അധികരിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? സലൂനി, ഈ ചോദ്യങ്ങൾ അധികരിച്ചിട്ട് നബി ഇങ്ങനെ പറയുവോളം അധികരിച്ചു നിർത്താം. സലൂനി, ചോദിച്ചോള്, എന്നോട് ചോദിച്ചോളൂ എന്ന്. ഫബറക ഉമറു അലാ റുക്ബതിഹി. അപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ രണ്ട് കാൽമുട്ടുകളിൽ മുട്ടുകാൽ കുത്തി. എന്നിട്ട് പറഞ്ഞു, ഫഖാല, അദ്ദേഹം പറഞ്ഞു, റളീന ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ. റളീന, ഞങ്ങൾ തൃപ്തിപ്പെട്ടിരിക്കുന്നു, ബില്ലാഹി അള്ളാഹുവിനെ കൊണ്ട്, റബ്ബൻ റബ്ബായിട്ട്, വബിൽ ഇസ്ലാമി ഇസ്ലാമിനെ കൊണ്ട്, ദീനൻ ദീനായിട്ട്, വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട്, നബിയൻ നബിയായിട്ട്. ഫസക്കത്ത, അപ്പോൾ ശാന്തമായി, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശാന്തമായി. പിന്നെ ആളുകൾ അധികം ചോദ്യങ്ങളൊന്നും ചോദിച്ചില്ല എന്നതാണ്. അപ്പൊ ഇവിടെ ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ദേഷ്യം വന്നത് മനസ്സിലാക്കി, അതിൻ്റെ കാരണവും അദ്ദേഹത്തിന് വ്യക്തമായി. അത് കാരണം, ഈ അനാവശ്യ ചോദ്യങ്ങൾ കാരണം ഒരു പക്ഷേ അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങുമോ എന്നൊക്കെ അദ്ദേഹം ഭയപ്പെട്ടേക്കാം എന്നൊക്കെ ഇതിൻ്റെ ഷറഹുകളിൽ കാണാവുന്നതാണ്. ഇനി ഇവിടെ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു ദിക്ർ, റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ എന്നുള്ളത്, ഈ ദിക്ർ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. അതായത് ഇവിടെ അള്ളാഹുവിനെ റബ്ബായിട്ട് തൃപ്തിപ്പെടുകയാണ്. അതാണ് റളീതു ബില്ലാഹി റബ്ബൻ എന്ന് പറഞ്ഞത്. വബിൽ ഇസ്ലാമിന്, ഇസ്ലാമിന് ദീനായിട്ട്, മറ്റു വ്യവസ്ഥകളൊന്നുമല്ല, നമ്മുടെ ജീവിത വ്യവസ്ഥയായിട്ട് ഇസ്ലാമിനെ തൃപ്തിപ്പെടുക. നമ്മുടെ രക്ഷിതാവ് അള്ളാഹു ആണ്, നമ്മെ സംരക്ഷിക്കുന്നവൻ അള്ളാഹു ആണ് എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിച്ച് തൃപ്തിപ്പെടുക. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയായിട്ട് അംഗീകരിക്കുകയാണ്, റസൂലായിട്ട് നബിയായിട്ട് അംഗീകരിക്കുകയാണ്. ഇതാണ് ഈ ദിക്റിന്റെ കാതൽ. ഈ ദിക്ർ ഇത് ഉൾക്കൊള്ളുന്ന ഒരു വചനം അദാനിന്റെ ശേഷം ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. അദാനിന്റെ ശേഷം എന്ന് പറഞ്ഞാൽ മുഅദ്ദിൻ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് മുഅദ്ദിൻ രണ്ട് തവണ ചൊല്ലുമല്ലോ. അത് കഴിഞ്ഞ ഉടനെ ഇങ്ങനെ ചൊല്ലൽ സുന്നത്തുണ്ട്. ഒന്ന് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് അപ്രകാരം തന്നെ ചൊല്ലുക. പിന്നെ അത് കൂടാതെ വ അന അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു റളീതു ബില്ലാഹി റബ്ബൻ വബി മുഹമ്മദിർ റസൂല വബിൽ ഇസ്ലാമി ദീന. അതിലങ്ങനെയാണ്. വ അന അഷ്ഹദു, ഞാനും സാക്ഷ്യം വഹിക്കുന്നു, അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഒരു ഇലാഹുമില്ലെന്ന്, വഹ്ദഹ അവൻ ഏകനാണെന്നും, ലാ ശരീക ലഹ് അവനൊരു പങ്കുകാരനുമില്ലെന്നും, അന്ന മുഹമ്മദൻ നിശ്ചയം മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുഹു വ റസൂലുഹു അവന്റെ അബ്ദു ദാസനും റസൂൽ ദൂതനുമാണെന്നും, റളീതു ബില്ലാഹി റബ്ബ ഞാൻ അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെടുന്നു, വബി മുഹമ്മദ് റസൂലുള്ളാഹി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു റസൂലായിട്ട് തൃപ്തിപ്പെടുന്നു, വബിൽ ഇസ്ലാമി ദീന അൽ ഇസ്ലാമിനെ എൻ്റെ ദീനായിട്ടും ഞാൻ തൃപ്തിപ്പെടുന്നു എന്ന്. ഇനി ഇത് റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ നബിയ എന്ന ദിക്ർ വളരെ പ്രധാനപ്പെട്ട ദിക്റാണ്. അത് രാവിലെയും വൈകുന്നേരവും 3 തവണ ചൊല്ലാൻ പ്രത്യേകം സുന്നത്തുണ്ട്. അല്ലാത്ത സന്ദർഭങ്ങളിലും അത് ചൊല്ലാം. അപ്പോൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ.